അപ്പൊ ആ ഒരു വീഡിയോ ഇട്ടു, ഫൈനലി തീരുമാനിച്ചു ഇനിയിപ്പം ഇങ്ങനത്തെ കമന്റ്സ് ഒന്നും ആരും വരണ്ട, അല്ലെങ്കിൽ എന്റെ പല്ലിനൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ തുറന്ന് കാണിച്ചു.
എല്ലാരും മെസ്സേജ് അയക്കുന്നുണ്ട്, ഒന്ന് കാണിക്ക് കാണിക്കെന്ന് പറഞ്ഞ്. അപ്പൊ ഞാനായിട്ട് തന്നെ കാണിച്ചു.
പ്ലസ് ടു കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമില്ല, പഠിക്കാനേ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
ആഗ്രഹമില്ലേ?
ഇല്ല.
എനിക്ക് ജോലിക്ക് പോകാനൊന്നും താല്പര്യമില്ല. എനിക്ക് ജോലിക്ക് ആ ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ജോലിക്ക് പോകാൻ താല്പര്യമില്ല? സീരിയസ്ലി?
ഉം. പിന്നെ തൊട്ട് ഇവനെ ഞാൻ ജോലിക്ക് വിടത്തില്ല.
അപ്പൊ എങ്ങനെ ജീവിക്കും?
അത് ഇവൻ പറഞ്ഞ സ്നേഹം കൊണ്ട് ജീവിക്കണം.
ആ
ആദ്യം പണ്ട് സ്നേഹം കൊണ്ട് ജീവിക്കും. ഇവൻ വീ ഇവൻ വീട്ടിൽ ഇരുന്ന ഇവൻ വീട്ടിലെ ജോലി മൊത്തം ചെയ്യും.
ചില ഫുഡ് കഴിക്കണ്ടേ?
ഞാനാണെങ്കിലാ ഞാൻ ചെയ്യേണ്ടി വരും. അതാണ് ഞാൻ പണിക്ക് വിടാത്തത്. എത്ര നേരമായി ഞാൻ വിളിക്കണു, ആരുമായിട്ട് സംസാരിക്കണ?
ഞാൻ പലവരായിട്ട് സംസാരിച്ചു. എനിക്കെന്താണ്, ഞാൻ പണിക്കാൻ വന്നിരിക്കില്ല, നിന്നെ പോലെ വെറുതെ വീട്ടിൽ നിന്ന് തിന്നെയല്ല, മനസ്സിലായോ? നീ വെച്ചിട്ട് പോയിക്കങ്ങള്.
എനിക്കറിയണം. ഒരു കാര്യം ചെയ്യും, നമ്പർ എനിക്ക് അയച്ചതാ,
നമ്പറാ? നമ്പറൊന്നും ഇല്ല, മിണ്ടാണ്ട് പോയിക്കോ അവിടെ നിന്ന്. എൻ്റെ മെഷീൻ്റെ സൗണ്ടാ.
എനിക്കിപ്പോ അറിയണം.
അറിയണം അറിയണം ഞാൻ പറഞ്ഞു.
ആ എന്നാ എന്നെയും കൊണ്ടുപോ.
ഒളിച്ചോടിയല്ലോ. അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു പ്ലാനിങ് ഒക്കെ? വീട്ടില് അമ്മേനോട് എന്ത് പറഞ്ഞു? എപ്പ ഇറങ്ങി? എങ്ങനെ ഇറങ്ങി?
ഇവനാണെങ്കിൽ ദേഷ്യം വന്ന്, അപ്പൊ അമ്മ ആണെങ്കിൽ എന്തോ ചീത്തയൊക്കെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാ ഒളിച്ചോടാൻ.
വീട്ടിലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ആരൊക്കെയാണ് ഷെയർ ചെയ്യുന്നത് ജോലികൾ എല്ലാം?
അല്ല അവൻ ചെയ്യും.
അപ്പൊ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഇപ്പൊ താമസിക്കുന്നത് രണ്ടുപേരും?
ഉം.
എവിടെ താമസിക്കുന്നത്?
ഞാൻ വർക്കിന് പോലത്തെ വീടെടുക്കും, വാടകയ്ക്ക് വീടെടുത്തും കൊണ്ട് അവിടെ താമസിക്കും.
ആ
ഇല്ലെങ്കിൽ വർക്കിൻ്റെ അവിടെ ചില വർക്കിന് മറ്റേ ബാംഗ്ലൂർ പോയപ്പോൾ ഞങ്ങൾ തനിച്ച് റൂം എടുത്തിട്ടായിരുന്നു.
ആ
പിന്നെ തിരുച്ചിയിൽ പോയി, അവൻ്റെ തന്നെ ഷോപ്പിൻ്റെ വേറെ തിരുച്ചിയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ അവർ തന്നെ റൂം തന്ന് അവിടെ സെറ്റായിട്ട് നിന്ന് അവിടെ കുഴപ്പമൊന്നുമില്ല.
ഉം
പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തുനിന്ന് കഴിക്കാം, വെക്കലൊന്നുമില്ല, വെക്കാൻ അറിയൂല, അതുകൊണ്ട് വെക്കൂല.
ഉം
ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് പോവും, കഴിക്കും, അങ്ങനെ വരും, റൂമിൽ തന്നെ ഇരിക്കും.
ഉം ഓക്കെ. ഇപ്പം വീഡിയോസ് പറയുമ്പോ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന ഒരു സാധനം പാർലേജി ബിസ്ക്കറ്റിന്റെ ഒരു സാധനം.
യെസ്, അതാണ് ഏറ്റവും കൂടുതൽ
ഇന്നും ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോ ഞാൻ അനിയത്തിയായിരിക്കും പർച്ചേസിന് വന്ന് പാർലേജി കാണുമ്പോ ഞാൻ പറയാറുണ്ട് പാർലേജി വാങ്ങിത്തരുമെന്ന്. എനിക്ക് തോന്നുന്നു കേരളക്കാരാകെ ഏറ്റെടുത്തൊരു ഡയലോഗാണ് പാർലേജി ബിസ്ക്കറ്റിന്. ഇനി ഇതിലും വലിയൊരു പ്രൊമോഷൻ്റെ ആവശ്യമില്ല, കാരണം അത്ര ആൾക്കാരത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ് ആണ് ഈ ചുണ്ടെന്ത് ഇങ്ങനെ വെക്കുന്നത്, ചുണ്ടെന്ത് ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പം റീസെന്റ് പല്ല് റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ട് ഞാൻ വരെ അതിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ തിരിച്ച്
അവസാനം.
കാണിച്ച്
കമന്റ് ചെയ്ത്.
എനിക്കോ? ഉം, എന്തായിരുന്നു ആ- ആ ഒരു അപ്പൊ ഫൈനലി റിവീൽ ചെയ്യാം എന്ന് തോന്നിയത്?
അത് ഒന്നുമല്ല, അതെല്ലാരും പറയാൻ തുടങ്ങി അങ്ങനെ കാണിക്ക് വെറുതെ എന്ന്.
അതൊന്നുമല്ല സംഭവം.
ഏ
മറ്റൊരു വന്നും കൊണ്ട് എടുത്തല്ലോ, റീൽസ് എടുത്തല്ലോ.
ഉം.
അപ്പോൾ ഇവള് പറഞ്ഞു എൻ്റെ പല്ല് അവർ കൊണ്ടുപോയി, അവർ കാണുമോ എല്ലാവരും അവരിടുമ്പോൾ കാണും, അങ്ങനെ തന്നെ.
അതൊന്നുമല്ല, ആ പാട്ട് നല്ല ട്രെൻഡിങ് ആയിരുന്നു.
ആ
അപ്പൊ അങ്ങനെ ഇതായി. പിന്നെ എല്ലാരും എൻ്റെ അടുത്ത് പ- എല്ലാരും മെസ്സേജ് അയക്കുന്നുണ്ട്, ഒന്ന് കാണിക്ക് കാണിക്കെന്ന് പറഞ്ഞ്.
ഉം.
അപ്പൊ ഞാനായിട്ട് തന്നെ കാണിച്ചു.
ഉം. ആ, അപ്പൊ ആ ഒരു വീഡിയോ ഇട്ടു, ഫൈനലി തീരുമാനിച്ചു ഇനിയിപ്പം ആ, ഇങ്ങനത്തെ കമന്റ്സ് ഒന്നും ആരും വരണ്ട, അല്ലെങ്കിൽ എന്റെ പല്ലിനൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ തുറന്ന് കാണിച്ചു ഫൈനലി. അപ്പൊ ഇനി എന്ത് ചെയ്യും വീഡിയോസ് ഇടുമ്പോ?
ഇനിയും
കണ്ടന്റ് പോയില്ലേ, നിങ്ങളുടെ ഒരു സാധനം ഇങ്ങനെയായിരുന്നില്ലേ?
അല്ല, ഇനിയും ഞങ്ങൾ അങ്ങനെ തന്നെ എടുക്കും.
എടുക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്യാം, പല്ല് കാണിച്ച വീഡിയോ.
ഉം.
ഓക്കെ, പ്ലേ ചെയ്യട്ടാ.
ഉം.
Okay, super. ഒളിച്ചോടിയല്ലോ, അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു പ്ലാനിങ് ഒക്കെ? വീട്ടില് അമ്മേനോട് എന്ത് പറഞ്ഞു? എപ്പ ഇറങ്ങി, എങ്ങനെ ഇറങ്ങി, ഡ്രസ്സൊക്കെ എടുത്തോ?
ഡ്രസ്സൊന്നും എടുത്തില്ല.
ഒന്നും എടുത്തില്ല. ഉം.
അമ്മയോട് പറഞ്ഞ്, ആം, അമ്മ ഇവിടെ വെച്ച് ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അവിടെ വെച്ചിട്ട് അമ്മ ഒരു പ്രശ്നമായി. അപ്പൊ അങ്ങനെ ഞങ്ങൾ നേരെ ഇവനാണെങ്കിൽ ദേഷ്യം വന്ന്, അപ്പൊ അമ്മ ആണെങ്കിൽ എന്തോ ചീത്തയൊക്കെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാ ഒളിച്ചോടാൻ.
ഉം. പെട്ടെന്നോ?
അതെ.
ആ, എന്നിട്ട്?
എന്നിട്ട് നേരെ ഞങ്ങൾ ഇടുക്കിക്ക് പോയി. അവിടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ടായിരുന്നു.
ഉം. ഉം.
അവിടെ കുറേ താമ അവിടെ കുറച്ച് ദിവസം താമസിച്ച് പിന്നെ ഇവൻ്റെ ചേച്ചിയെ വിളിച്ച് ഇവൻ്റെ വീട്ടിലോട്ട് പോയി.
ഉം. ഉം. അവിടുന്ന് കല്യാണം കഴിച്ചു.
അവിടുന്ന് ആ അവർ നേരെ മറ്റേ അവൻ്റെ ആയിട്ട് ഇതുണ്ടല്ലോ, എന്താ പറയുക, മറ്റേ എന്താ പറയുക, നാളും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ.
ഉം.
അവരതൊക്കെ നോക്കിയിട്ട് ഇന്ന ദിവസം കല്യാണം പറഞ്ഞിട്ട് കല്യാണം.
നോക്കി, ആ. ഉം. അങ്ങനെ കല്യാണം കഴിച്ചു. ഓക്കെ, ഇപ്പം ഒരു വർഷമായിട്ട് ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നു. ആ, എനിക്ക് തോന്നുന്നു ആ, ഒരു ലൈഫിലേക്ക് കടക്കുന്ന സമയത്ത് ആ, നമ്മളിപ്പം ഗാലറിയിൽ ഇരുന്ന് കാണുന്ന പോലെ അല്ലല്ലോ ഇറങ്ങി കളിക്കുമ്പോ.
തീർച്ചയായിട്ടും
അപ്പം ആ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ഒരു സെപ്പ- ഇപ്പൊ ഒരു കൂടെ ഒറ്റ ഇത്ര നാൾ ഒറ്റയ്ക്കായിരുന്നു, പക്ഷെ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളും കൂടെ നോക്കണം.
നോക്കണം,
അപ്പൊ ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ എങ്ങനെയാണ് എടുക്കുന്നത്?
തീർച്ചയായിട്ടും ഉണ്ട്. അതല്ലേ ഇപ്പോൾ ഒരു ദിവസം അടക്കം മുടങ്ങാണ്ട് പണിക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇവള് പോകണ്ട പറയും, രാവിലെ എണീക്കുമ്പോൾ കരയും ചെറുതായിട്ട്, ഇപ്പോൾ പോകണ്ട, ഇന്ന് പോകണ്ട, നാളെ പോവാ.
ഉം. ആ,
പക്ഷെ നാളെ എണീച്ചാലും ഇത് തന്നെ, ഇന്ന് പോകണ്ട നാളെ പോവാ പറയും. ഈ നാളെ നാളെ പറഞ്ഞു കഴിഞ്ഞാൽ തിന്നാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇരിക്കലേ ഉണ്ടാവുള്ളൂ. ആ.
പിന്നെ അങ്ങനെ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഇപ്പോൾ വീട്ടിൽ ചെറുതായിട്ട് ഇരുത്തും, ആറ് മണിക്ക് വരാൻ പറയും. കാരണം എനിക്ക് കുറച്ച് ഓടാനുണ്ടാവും.
ഉം. ആ, ദൂരമുണ്ട്.
വരുമ്പോൾ ചിലപ്പോൾ ആറര പറയും, ഒരു ഏഴ് മണിയൊക്കെ ആവും. അപ്പോൾ വരുമ്പോൾ ചെറുതായിട്ട് മുഖം വാടും.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും മിഠായിയോ എന്തെങ്കിലും തിന്നാനുള്ളത് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മതി, അവിടെ ഇരുന്നോ കുറച്ച് തിന്നിട്ട് അങ്ങനെ ഇരിക്കും പാവം. പിന്നെ എല്ലാത്തിനും കഷ്ടം പറഞ്ഞ് സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ. ആ.
അത് വേണം ഇത് വേണം, പണ്ടത്തെ പോലെ അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് മൊത്തത്തിലൊന്ന് ഫ്രഷായിട്ട് നിൽക്കണില്ല.
ഉം. ഉം.
ഉള്ളപ്പം മതി, ഈ സാധനം വേണം, പക്ഷെ ഉള്ളപ്പം എനിക്ക് കിട്ടണം, പൈസ ഉള്ളപ്പം.
ഉം. കിട്ടണം.
അത്രേ ഉള്ളൂ.
ഓക്കെ, എങ്ങനെ നിങ്ങൾ ഈ കലിപ്പൻ കാന്താരി ടൈപ്പാണോ?
ഏയ് അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസം റൊമാൻസിങ്ങാണ്, കുഴപ്പമില്ല.
ആ.
നല്ല അവളെന്തുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയും, ഞാനങ്ങനെ കൊഞ്ചി കൊഞ്ചിനെ സംസാരിക്കും എപ്പോഴും.
ഉം.
അത് വീട്ടുകാരെ പറയും.
അത് ഞാനാ കൊഞ്ചുന്നത്, അവൻ കൊഞ്ചാറില്ല.
കൊഞ്ചാറില്ലേ? എന്താ കൊഞ്ചാത്തെ?
എൻ്റെ സംസാരം അങ്ങനെ, ഇവളുടെ സംസാരം അങ്ങനെ, ഓരോരുത്തൻ്റെ ഒരു സംസാര രീതി ഉണ്ടാവുമല്ലോ.
ആ. ഉം.
അത് പെട്ടെന്ന് ചില സമയത്ത് ഞാൻ ഭ്രാന്തായിരിക്കും. അപ്പോൾ ഇവള് വന്നിട്ട് ഓരോന്ന് പറയും, മിണ്ടാണ്ടിരിക്കല് പറയും, അപ്പം മിണ്ടാണ്ടിരിക്കില്ല.
ആ. ആ.
ഞാനപ്പോൾ ചെറുതായിട്ട് ഒച്ച കൂട്ടും, അപ്പോൾ അവളിങ്ങനെ മുഖം മാറും.
ഉം. ഉം.
പക്ഷെ കള്ളക്കരച്ചിൽ കുറേ ഉണ്ട്. ഒരു സംഭവം നടന്നു കേട്ടില്ലെങ്കിൽ നേരെ പോയി കൊണ്ട് എങ്ങനെ കണ്ണീന്ന് വെള്ളം വരുമെന്ന് അറിയില്ല.
ആ.
ഒരു രണ്ട് മിനിറ്റ് മുന്നേ കണ്ണീന്ന് വെള്ളം വന്നിട്ടുണ്ടാവുള്ളൂ, തൊട്ടപ്പുറം തന്നെ പിന്നെയും കണ്ണീന്ന് വെള്ളം വരും.
ഉം.
ഞാൻ ഇങ്ങനെ നോക്കും, എന്താ സംഭവം, എവിടെ നിന്ന് വരുന്നത്, ഈ പഠിത്തമൊന്നും എനിക്കൊന്ന് പഠിപ്പിച്ചേ പറയും ഇടയ്ക്ക്.
ഓക്കെ, ഇപ്പം ആ, ക- കല്യാണം കഴിഞ്ഞു, നിങ്ങളിപ്പോ ഒന്നിച്ച് മാറി താമസിക്കുകയാണ് സെപ്പറേറ്റ് ആയിട്ട്. അപ്പൊ എങ്ങനെയാ കുക്കിംഗ് കാര്യം, കുക്കിംഗ്, ക്ലീനിങ്, വീട്ടിലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ആരൊക്കെയാണ് ഷെയർ ചെയ്യുന്നത് ജോലികൾ എല്ലാം?
അത് അവൻ ചെയ്യും.
ഇറക്കിയായില്ല,
അതായത് വീട്ടിലെ ജോലിയും ചെയ്യണം, രാവിലെ എണീറ്റ് ജോലിക്കും പോണം, ആ ജോലിക്കാണെങ്കിൽ പോവാനും സമ്മതിക്കുന്നില്ല.
പണിക്കും പോണം, സമ്മതിക്കത്തില്ല.
ഓക്കെ, അപ്പൊ അമ്മയൊന്നും ചെയ്യില്ല വീട്ടില്?
എനിക്കൊന്നും അറിയില്ല, അറിയാവുന്നതൊക്കെ ചെയ്യും.
എന്തൊക്കെ അറിയാം?
എനിക്ക് പാത്രം കഴുകാനൊക്കെ അറിയാം, അല്ലാതെ ഒന്നും വെക്കാനൊന്നും അറിയില്ല.
ആ, ഫുഡ് ഉണ്ടാക്കൊന്നും അറിയില്ല. വിഷ്ണുവിനെല്ലാം ഉണ്ടാക്കാൻ അറിയോ?
അങ്ങനെയൊന്നുമില്ല, എനിക്കൊന്നും അറിയൊന്നുമില്ല കേട്ടോ. ഫുഡ് വെക്കാനൊന്നും അറിയത്തില്ല. ബാക്കിയുള്ളത് തൂക്കല്, തുടക്കല്, ക്ലീനിങ് കാര്യങ്ങളും അതൊക്കെ ചെയ്യും.
ക്ലീനിങ് കാര്യങ്ങളൊക്കെ. ആ. ആ, അപ്പൊ ഫുഡൊക്കെ ഫുൾ ടൈം പുറത്തുനിന്നാണോ?
പുറത്തുനിന്നാണ് ഞങ്ങൾ. വേറെ ആണെങ്കിൽ പുറത്തുനിന്ന് കഴിക്കും, പിന്നെ ഇവിടെ മാറി താമസിക്കുമ്പോഴും പുറത്തുനിന്ന് കഴിക്കും.
ആ. ഉം.
എവിടെയാണെങ്കിലും പുറത്തുനിന്ന് തന്നെ, വെക്കലൊന്നുമില്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ വെച്ചു, വെച്ചപ്പോൾ ശരിയായില്ല.
ഉം. എന്താ വെച്ചേ?
ഞാൻ മുട്ടക്കറി, ഞാൻ അവിടെ ഞങ്ങൾ തമിഴ്നാടുള്ളപ്പോൾ വേറെ കമ്പനിക്കാരന് ഞാനും ഇവളും അവൻ്റെ വൈഫും ഉണ്ടായിരുന്നു.
ആര് വെച്ചു? ആ.
അവൻ്റെ വൈഫ് ഒന്ന് വർക്കിന് പോയി. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര്, അവർ ചെറുതായി പിണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ.
ഉം.
അപ്പോൾ എന്താ ചെയ്യുക പറഞ്ഞപ്പോൾ ചോറ് വെച്ച്, അവൻ ചോറ് വെച്ച്, ഞാൻ നേഴ്സിൽ ഉള്ളിയൊക്കെ അരിഞ്ഞ് നല്ല വാട്ടി മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് മിക്സാക്കി മുട്ടയും ഇട്ട് അവസാനം വെള്ളം ഒഴിച്ചും കൊണ്ട് വേവിച്ച് മുട്ട എടുത്തുകൊണ്ട് അതിലിട്ട് കറി കൊണ്ട് കൊടുത്തു.
ഉം. ഉം. ഉം.
കഴിച്ച്
എന്നിട്ട് കഴിക്കാൻ പറ്റിയോ?
ഞാൻ എനിക്ക് കഴിച്ചു, അവൻ തന്നെ ബാത്റൂമിൽ.
ഉണ്ടാക്കി വന്നിട്ട് ബാത്റൂം പോയുള്ളൂ. ഇവർക്കൊന്നും കുഴപ്പമില്ല, എനിക്ക് തെറ്റിയില്ല.
ആ.
പിന്നെ അങ്ങനെ വെക്കല് നിർത്തി.
ഓക്കെ, ഫുഡ് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല.
ഇല്ല.
ഓക്കെ, ഞാൻ ചെറിയൊരു ടാസ്ക് തരാം, അറിയുന്ന പോലെ പറഞ്ഞാൽ മതി. ഓംലേറ്റ് ഇല്ലേ, അതെങ്ങനെ ഉണ്ടാക്കാന്നൊന്ന് പറ.
അത്
അറിയുന്ന പോലെ പറ, എങ്ങനെ ആയിരിക്കും?
പച്ചമുളക്, ഉള്ളി,
ഉം.
മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണ ഒഴിച്ച് വറുത്തെടുക്കണം.
ഉം. വേറെ എന്തെങ്കിലും ഇടണോ എക്സ്ട്രാ?
വേറെ ഉപ്പ് ഉപ്പ് വേണം.
ഏ? വേറെ എന്തെങ്കിലും ഇടണോ?
പിന്നെ പെപ്പർ പൊടി.
ആ, അറിയാപ്പോ, അറിയാലേ, പക്ഷെ ഉണ്ടാക്കാറില്ല.
അത് എപ്പോഴും യൂട്യൂബിൽ നോക്കിയിട്ടുണ്ട്. അമ്മ പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ ബ്രെഡ് ഓംലേറ്റ് അങ്ങനെ അതറിയാം.
ഓക്കെ, ശരി. കുക്കി ഓക്കെ, അത് നമുക്ക് മെല്ലെ പഠിക്കാലോ, കുഴപ്പമില്ല. കാരണം വിഷ്ണുവിന് പ്രശ്നമില്ലാത്തടത്തോളം ടൈം എടുത്ത് സാവധാനം പഠിച്ചാൽ മതി.
തീർച്ചയായിട്ടും
ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ആ, വീട്ടിലിപ്പം ആ, മോൾക്ക് താഴെ അനിയനുണ്ട്, നിങ്ങൾ രണ്ട് മക്കള്, നിങ്ങൾ മൂന്ന് മക്കള്.
ആ ഉണ്ട്. അതെ.
ഞങ്ങൾ മൂന്ന് മക്കള്.
ഓക്കെ, ഇപ്പം ആ, ആ, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന, ആ, കല്യാണം കഴിച്ച് ജീവിക്കുന്ന, അപ്പം ആ, അമ്മേനായിട്ട് ഇപ്പോഴും ആ ഒരു പഴയ ആ ഒരു ഫ്രണ്ട്ലി സാധനം ഇല്ലല്ലോ?
ഇപ്പോഴും ഉണ്ട്.
കമ്പനിയാണ്,
കമ്പനിയാണ്.
കമ്പനിയാണ്.
അമ്മേനായിട്ട് കമ്പനിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഒരു
വിഷ്ണുവിനായിട്ടാണ് പ്രശ്നം. എന്തെങ്കിലും ആ, അങ്ങനെ വന്നത് അല്ലെങ്കിൽ അമ്മേനെ വിഷമിപ്പിച്ചതൊക്കെ വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല, ഇപ്പോഴും തീരുമാനത്തിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ശരി, ഇപ്പോ പ്ലസ് ടു പാസ്സായിട്ടില്ല പറഞ്ഞു. അപ്പം ആ, ഇപ്പോഴത്തെ കുഴപ്പമില്ല, പക്ഷെ കുറച്ചുകൂടി ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇപ്പൊ വിഷ്ണുവിനാണെങ്കിലും ഒറ്റയ്ക്കാണ് ജോബും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഒരു ബാക്ക് സപ്പോർട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ, പഠിത്തം കണ്ടിന്യൂ ചെയ്യണം എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോബ് കിട്ടണം അല്ലെങ്കിൽ ഇൻകം വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തയുണ്ടോ?
അങ്ങനെ എപ്പോഴും ചിന്തയുണ്ട്, ഇടയ്ക്ക് പറയാറുണ്ട്. പിന്നെ അത് ഓക്കെ ആവുമ്പോൾ എനിക്കൊരു പേടി ഒറ്റയ്ക്കൊക്കെ ജോലിക്ക് പോവാൻ.
എന്തിനാ ജോലിക്ക് പോകാൻ പേടിയാണോ? എന്തിനാ പേടി?
അത് എനിക്ക് എന്തോ ഒരു ടെൻഷൻ, പെട്ടെന്ന് ഒരു കസ്റ്റമറിനോട് പെട്ടെന്നുള്ളൊരു
പെരുമാറാനുള്ള പേടി. ഓക്കെ, പ്ലസ് ടു കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമില്ല.
ആഗ്രഹമില്ലേ?
പഠിക്കാനേ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
പഠിക്കാൻ ഇഷ്ടല്ല, അതെന്ത് മടിയാണോ?
ആദ്യം ചെറുപ്പത്തിലൊക്കെ നാലാം ക്ലാസ്സൊക്കെ ഞാൻ സ്കൂളിൻ്റെ ഓട്ടോ വരുമ്പോൾ ഞാൻ വീട്ടിൽ കയറിയിരിക്കും, അമ്മ എന്നെ അടിച്ച് ഓടിക്കും.
ഉം. ഉം.
പിന്നെ പിന്നെ എനിക്ക് ഓക്കെ ആയി. പിന്നെ പിന്നെ ഇവൻ വന്നപ്പം അതൊരു വിട്ടുപോയി.
ആ വിട്ടു. വിഷ്ണു എ- എങ്ങനെയാ എഡ്യൂക്കേഷൻ?
ഞാൻ പ- ഞാൻ എട്ട് വരെ പോയുള്ളൂ. പിന്നെ അത് എനിക്ക് ഇഷ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കാൻ പോകാൻ താല്പര്യമൊന്നുമില്ല കേട്ടോ.
ഉം.
ഞാൻ ചെക്കന്മാരുടെ ഒപ്പം ഇങ്ങനെ കറങ്ങി നടക്കും പണ്ടും.
ഉം.
ഇങ്ങനെ കറങ്ങി, മുത്തശ്ശി ഉണ്ടല്ലോ, മുത്തശ്ശി എപ്പോഴും പൈസയും തരും.
ഉം.
മുത്തശ്ശിയാണ് എൻ്റെ എന്നെ വളർത്തിയതും എല്ലാം എൻ്റെ അച്ഛൻ്റെ അമ്മയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ മുത്തശ്ശിയാണ്.
ഉം.
അതുകൊണ്ട് ഇവളിനെ ഇഷ്ടമല്ല എന്നല്ല, ഇവളിനെയാണ്, പക്ഷെ അതൊരു അമ്മയാണ് എൻ്റെ.
ഉം.
അപ്പോൾ അങ്ങനെ എന്നെ നോക്കിയതൊക്കെ അവർ തന്നെയാണ്.
ഓക്കെ.
അവരുടെ ബാക്കിൽ തന്നെ. മുത്തശ്ശി ഒരു സ്ഥലത്ത് ഇരിക്കില്ല, മുത്തശ്ശി കുറേ മക്കളുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ ഒരാഴ്ച പറഞ്ഞാൽ ഒരാഴ്ച അവിടെ ഇരിക്കും, ഒരാഴ്ച വേറെ സ്ഥലത്തിരിക്കും. അപ്പോൾ ഞാൻ മുത്തശ്ശിൻ്റെ ബാക്കിൽ ഇങ്ങനെ പോകുമ്പോൾ എനിക്കവർ മെയിൻറ്റേ ഇല്ല.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഏഴ് വരെ ആ മൂന്നിൽ മൂന്ന് കൊല്ലം തോറ്റിരുന്നു, അതിലൊക്കെ ഇരുന്ന്. അത് കഴിഞ്ഞ് ഏഴ് കഴിഞ്ഞ് പിന്നെ സാറ് വന്നുകൊണ്ട് നീ പഠിക്കണം, സാറൊക്കെ സപ്പോർട്ടാണ്.
ഉം.
സ്കൂളിലത്തെ ഒരു സാറൊക്കെ ഉണ്ട്, ആൾ വന്ന് നല്ല സപ്പോർട്ട് ചെയ്ത് വാ ഞാൻ ചേർത്തി തരാൻ വേണ്ടി നേരെ പോയി കൊണ്ട് എട്ടാം ക്ലാസ്സിൽ ചേർന്ന് ഞാൻ പോയി നേരെ ഇരുന്ന്.
ഉം.
ഞാൻ ചേരുമ്പോൾ തന്നെ പറഞ്ഞു, ടീച്ചറെ എനിക്ക് ഒന്നാമത്തെ പറയാം എനിക്ക് വായിക്കാൻ കുറച്ച് പ്രശ്നമാണ്, എഴുതും, നിങ്ങൾ ബോർഡിൽ എഴുതുന്നത് ഞാൻ എഴുതാം, ഇല്ലാണ്ട് എനിക്ക് കാണാണ്ടൊന്നും എനിക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കയറി.
ഉം. ഉം. ഉം.
ഒരാഴ്ച കഴിഞ്ഞു, സ്കൂൾ തുറന്ന സമയമില്ല, എല്ലാവരും എൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സീനൊക്കെ അങ്ങനെ നിന്ന്. പിന്നെ ടീച്ചർ വന്ന് വായിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വായിക്കാൻ അറിയില്ല പറഞ്ഞു.
ഉം.
പിന്നെ എന്തിനാ നീ സ്കൂളിൽ വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പഠിക്കാൻ വന്നു.
ഉം.
ഞാൻ പറഞ്ഞു ഇതേ ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ ചോദിച്ചു. ഞാൻ ചോദിക്കാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ സ്കൂളിൽ വന്ന് ചോദിച്ചു. ടീച്ചർ പറഞ്ഞു ഞാൻ പഠിക്കാനും വന്നിട്ടുണ്ട് പഠിപ്പിക്കാനും വന്നിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ആദ്യം കൂട്ടം കൂടാ ഞാൻ പഠിക്കാനാണ് വന്നിട്ടുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ മതി പറഞ്ഞു.
ഉം. ഉം.
അന്നത്തോടെ ഇറങ്ങിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്, എന്തിനാ ഞാൻ പഠിക്കണത്, ഞാൻ മിണ്ടാണ്ട് ഇറങ്ങി.
എന്നിട്ട് പഠിച്ചില്ല.
ഞാൻ എനിക്ക് കൊട്ടാൻ പോകണം. മുത്തശ്ശി മരിച്ചതിന് ശേഷം പിന്നെ കൊട്ടാൻ പോകണം എന്നായി. കൊട്ടാൻ പോകണം പറഞ്ഞാൽ പിള്ളേൻ്റെ പോകുമ്പോൾ കുറച്ച് മൈൻഡ് ഫ്രീ ഉണ്ട്, വേറെ വീട്ടിലിരിക്കുമ്പോൾ അവർ മൈൻഡ് ഫ്രീ ഒന്നുമില്ല.
ഉം. ഉം. ശരി. അപ്പൊ അമ്മയ്ക്ക് പഠിക്കാൻ താല്പര്യമില്ല, പക്ഷേ നമുക്ക്
താല്പര്യം എനിക്ക് ഉണ്ടായിരുന്നു. ഇവൻ വന്നതിന് ശേഷം പിന്നെ എനിക്ക്
ഇവനാണപ്പോ എല്ലാത്തിനും കാരണല്ലേ?
അയ്യേ ഞാൻ പിന്നെ ഇവള് സ്കൂളിൽ പോണ കൊണ്ട് പോവും.
ഇവനാണ് കാരണം.
മൂന്ന് മണിക്ക് അല്ല ഉച്ച കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് പറയും.
ആ
ഞാനും ആലോചിക്കും, ഞാൻ പഠിച്ച സ്കൂളൊന്നും ഇങ്ങനെ വിട്ടില്ലല്ലോ, എന്നെ പൈസ കൊടുത്ത് പഠിക്കുന്ന സ്കൂളിൽ ചിലപ്പോൾ ഉച്ച വരെ ഉണ്ടാവുമായിരിക്കും. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് എല്ലാ ദിവസവും ഇത് തന്നെ.
ആ ഉം ഉം
രാവിലെ എട്ട് മണിക്ക് പോകാൻ കൊണ്ട് കട്ട് ചെയ്യും.
ഉം
സംഭവം എന്താണ്, വേറെ ഒരാളപ്പുറത്തുണ്ട്, അവനായിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിരിക്കും.
ആ ചുമ്മാ
ആ, ആ, ചുമ്മാ.
ഏയ് അങ്ങനെയില്ല.
ആ.
ഓക്കെ, ഞാൻ ചോദിക്കുക എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ ഡിഗ്രി ഉണ്ടായിട്ട് പോലും നല്ലൊരു ജോബ് കിട്ടാനോ നല്ലൊരു ഇൻകം കിട്ടാ കിട്ടില്ല. ഇപ്പം ഡിഗ്രി അല്ലാണ്ട് വേറെ എന്തൊക്കെ എന്തെങ്കിലും എക്സ്ട്രാ കോഴ്സസ് ചെയ്യണ്ടോ, സർട്ടിഫിക്കറ്റ്സ് ഉണ്ടോ എന്നൊക്കെയാണ് പല കമ്പനീസും ചോദിക്കാറ്. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്ത് ഇപ്പൊ പ്ലസ് ടു പോലും ഇല്ലാത്ത മോൾക്ക് ഇപ്പൊ പത്തൊമ്പത് വയസ്സാണ്. ഇപ്പൊ കുറച്ചുകൂടി വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ ഒരു സീരിയസ്നെസ് എന്താണ്, അല്ലെങ്കിൽ അന്ന് ഞാൻ അത് കണ്ടിന്യൂ ചെയ്യായിരുന്നു, പഠിക്കായിരുന്നു എന്നൊക്കെ ഒരു തോന്നൽ വരും. അപ്പൊ ആ ഒരു ടൈമില് അമ്മയെ എന്തായിരിക്കും ചിന്തിക്കുക? ലൈക്ക് ഇപ്പൊ നാളെ നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവുന്ന, അപ്പൊ കുട്ടിക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ അതൊന്നും ചിന്തിക്കാറില്ല.
അതൊക്കെ ചിന്തിക്കാറുണ്ട്. പിന്നെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ
ചിന്തിച്ച് അവിടെ ഇരിക്കും.
അത്യാവശ്യം അവൾക്ക് അറിയാം, അറിയില്ല എന്നല്ല.
പിന്നെ എനിക്ക് ജോലിക്ക് പോകാനൊന്നും താല്പര്യമില്ല. എനിക്ക് ജോലിക്ക് പ- ആ, ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ജോലിക്ക് പോകാൻ താല്പര്യമില്ല. സീരിയസ്ലി
ഉം.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഒരു പ്രായത്തിന്റെ പക്വതയില്ലായ്മ ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല.
അങ്ങനെയുള്ളതാണെങ്കിൽ പെട്ടെന്ന് എപ്പോഴും എന്നെ ഇട്ടേച്ച് പോകേണ്ട സമയം കഴിഞ്ഞു. കാരണം ഞാൻ വെള്ളം കെട്ടിയിട്ട് ഇഷ്ടംപോലെ കഷ്ടപ്പാട് എൻ്റെ ഒപ്പം എല്ലാം അവിടെ ഇവിടെ സെറ്റായിട്ട് നിന്നിട്ടുണ്ട്.
ഉം.
സാഹചര്യം അറിഞ്ഞ് അതിനനുസരിച്ച് നിന്നിട്ടുമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. അമ്മയുടെ വീട് എങ്ങനെയാ സാമ്പത്തികപരമായിട്ട്?
അത്യാവശ്യമുണ്ട്.
കുഴപ്പമില്ല. അപ്പം നിലവിലിപ്പോ ചില വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു സിറ്റുവേഷനേക്കാളും കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കുമല്ലോ ചിലപ്പോഴൊക്കെ ക- താമസിക്കേണ്ടിയൊക്കെ വരുന്നത്. അപ്പൊ കുറച്ചുകൂടി വർഷങ്ങൾ കഴിയുമ്പോൾ ഇപ്പൊ നമ്മള് പതിനെട്ട് വയസ്സിലുണ്ടാകുന്ന ഒരു ച- ഇപ്പൊ മോന് ഇരുപത്തി ട്വന്റി ഫൈവ് ഇയേഴ്സ്, പതിനെട്ട് വയസ്സിൽ വിഷ്ണുവിന് ഉണ്ടായിരുന്ന ഒരു തോട്ടല്ലല്ലോ ഇരുപത്തഞ്ച് വയസ്സിലുണ്ടാവും.
ഇരുപത്തഞ്ച്.
പല കാഴ്ചപ്പാടുകളും മാറും.
തീർച്ചയായിട്ടും.
അതേപോലെ നാളെ അമ്മയ്ക്ക് ഒരു twenty five twenty six years ആവുമ്പോൾ വേണ്ടായിരുന്നു അല്ലെങ്കിൽ ചെയ്തത് തെറ്റായിരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തിരുത്താൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതും അങ്ങനെ തോന്നത്തില്ല. എനിക്കിപ്പോഴേ അങ്ങനെ തോന്നിയിട്ടില്ല. കുറെ കഷ്ടപ്പാടൊക്കെ വന്നാലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഉം.
പിന്നെ വേറെയും അമ്മ വേ- വേറെ മാരേജൊക്കെ പറഞ്ഞായിരുന്നു, എനിക്ക് വേറെ ആൾക്കാരെ കൊണ്ട് കെട്ടിച്ചു തരാം.
ഉം.
ഇപ്പം എന്ത് മാ എനിക്കറിയാത്തൊരാൾ അവിടെ പോയി എ- എനിക്ക് ഭയങ്കര പേടിയാണ് ബാക്കിയുള്ളവരെയൊക്കെ. അപ്പോൾ എനിക്ക് കുറേ നാൾ സംസാരിച്ച് പരിചയപ്പെട്ടപ്പോൾ എനിക്ക് ഇവനെ തന്നെ ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പം ഇവൻ എനിക്കിവൻ തന്നെ മതി എന്ന് പറഞ്ഞ് ഞാൻ കൺഫേം ആയിട്ട് ചെയ്തൊരു ഇതാണ് എനിക്ക്.
ഉം.
ലൈഫിൽ. അങ്ങനെ.
തീരുമാനിച്ചതാണ്. ഓക്കെ, ഞാൻ ആക്ച്വലി ഞാൻ ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് ഞാൻ നിങ്ങളെ എതിർത്തതല്ല, പക്ഷെ ഞാൻ നിങ്ങളെ സപ്പോർട്ടും ചെയ്യുന്നില്ല. ഇപ്പൊ നിങ്ങളുടെ നിങ്ങൾക്ക് ഒരുപാട് ഏജിലുള്ള ഫാൻസ് ഉണ്ടാവും, ഇപ്പൊ വലിയ വലിയ ആൾക്കാർ നിങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ടാവും, കുട്ടികൾ നിങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ടാവും, ഇപ്പൊ നമ്മ നിങ്ങളുടെയൊക്കെ ഏജുള്ള പിള്ളേരൊക്കെ കാണുന്നുണ്ടാവും. പ്ലീസ് അനുകരിക്കരുത്. ഞാൻ ഒരിക്കലും അത് ഒരു ഫാൻ ആണെങ്കിൽ പോലും ആ, പത്തൊമ്പത് വയസ്സിൽ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിക്കണം, ആ, ഒന്നും തോന്നരുത്. പക്ഷെ നേരത്തെ പറഞ്ഞല്ലോ എഡ്യൂക്കേഷൻ വേണ്ടാന്ന്, അത് വേണ്ടാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ പറയണ ഈ ഒരു ഇന്റർവ്യൂ അമ്മയെ ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് കാണണം, എന്നിട്ട് അന്ന് എനിക്ക് മെസ്സേജ് അയക്കണം. ഞാൻ ഇന്ന് ചോദിച്ച ഈ ക്വസ്റ്റ്യൻസിനൊക്കെ അന്ന് അമ്മയുടെ റിപ്ലൈ എനിക്ക് അയക്കണം. ഓക്കെ, ഇപ്പം ആ, ഇനി എന്താ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസ്?
ഓക്കെ.
ലൈക്ക് ഇങ്ങ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ ഇപ്പൊ ചില വീഡിയോസിൽ അമ്മയെ പറയുന്നുണ്ട്, ഇപ്പം ഒരു ബിരിയാണി വാങ്ങിത്തരാൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ബർഗർ വാങ്ങിത്തരാൻ പറയുന്നുണ്ട്, കൂടി വന്ന ഒരു അഞ്ഞൂറ് രൂപ അഫോർഡബിൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. അപ്പൊ ഭാവിയിൽ ഇപ്പൊ വലിയ വലിയ സാധനങ്ങൾ അവൾക്ക് വേണ്ടി വന്നാൽ, പെൺകുട്ടികളാണ്, പല പല സിറ്റുവേഷൻസ് വരും, അപ്പൊ ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പ് എങ്ങനെയാണ് വിഷ്ണു കാണുന്നത്?
തീർച്ചയായും ഫിനാൻഷ്യൽ ബാക്കപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാകെ തരാനുള്ളത് പറഞ്ഞാൽ ചോദിച്ചാൽ ഇല്ലാന്ന് മറിച്ച് പറയാത്തൊരു ചേട്ടൻ മാത്രമേ ഉള്ളൂ.
ഉം.
നിതീഷ് എന്നാണ് പേര്. ഉണ്ടാവ് എന്താണെങ്കിലും അങ്ങനെ തരും. ഞാൻ ഇപ്പോൾ ആളുടെ വാങ്ങണമെന്നില്ല, എന്നാലും എന്തെങ്കിലും സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആളെല്ലാം അറിഞ്ഞ് തരുന്നുമുണ്ട്. പിന്നെ അത്യാവശ്യം പണിക്ക് കൊണ്ട് അതിൽ നിന്ന് കുറച്ച് സേവിങ്സും ഉണ്ട്.
ഉം. സേവിങ്സ് ഉണ്ടോ?
പിന്നെ ഞാൻ കുറച്ച് പിശുക്കുന്നുമുണ്ട്, അതില്ലാന്നല്ല, പിശുക്കിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പഠിച്ചേക്കാണെങ്കിൽ ഒറ്റയ്ക്കുള്ളപ്പോൾ ഞാൻ ദൂർത്തടിച്ച് കളഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ദൂർത്തടിച്ചുകൊണ്ട് ഇഷ്ടം പോലെ പൈസ ഞാൻ ദൂർത്തടിച്ച് കളഞ്ഞു. സ്വന്തമായി പരിപാടി എടുത്ത് നടത്തിയ ഒരാളാണ്, സ്വന്തമായി വർക്ക് എടുത്ത് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ പൈസയൊക്കെ ഒറ്റയ്ക്കുള്ളപ്പോൾ പിള്ളേർക്ക് വേണ്ടി കുറേ ഞാൻ ചിലവാക്കി.
ചെലവാക്കും.
പിന്നെ അകത്ത് കിടന്നപ്പോൾ എനിക്ക് തോന്നി ഒരുത്ത ഒരാളും തിരിഞ്ഞു നോക്കാൻ ഉണ്ടാവത്തില്ല, നമുക്ക് നമുക്ക് നമ്മളും ഉണ്ടാവുള്ളൂ.
ഉം. നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. ഉം.
പിന്നെ അങ്ങനെ മനസ്സിലായി. പിന്നെ തൊട്ട് എവൻ വിളിച്ചാലും കണ്ടു കഴിഞ്ഞാൽ ഹായ് ബായ്, അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ അങ്ങനത്തെ കമ്പനിയൊന്നുമില്ല, ആരുടെ അടുത്തും കമ്പനിയില്ല.
ഓക്കെ.
പിന്നെ അപ്പോഴും ഇപ്പോഴും പറഞ്ഞാൽ ചെറുപ്പം തൊട്ട് ചൈൽഡ് ഫ്രണ്ട് നമ്മുടെ ഒരു ചേട്ടനുണ്ട്, അച്ചുവേട്ടൻ പറയും.
ഉം.
അച്ചു എന്നല്ല പേര്, വിഷ്ണു എന്ന് തന്നെയാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ വളർന്ന ആളുടെ വീട്ടിൽ തന്നെയാണ്, സെറ്റാണ്.
ഉം. ഉം.
അയാളായിട്ട് ഇപ്പോഴും അപ്പോഴും ചേട്ടനും അനിയനുള്ള ബന്ധം.
ബന്ധ- അതായത് ഇപ്പൊ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമ്മളിപ്പോ ഒരാളുടെ അടുത്തുനിന്ന് കടം വാങ്ങും,
കടം വാങ്ങുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥ വരുത്തരുത്, അങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തിക്കരുത്.
സഹായിക്കും. ഉം.
അങ്ങനെ ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ എല്ലാ വഴിയും പറയണല്ലോ, അപ്പം അങ്ങനെ പറഞ്ഞു.
ആ പറഞ്ഞതാ. ഓക്കെ, ഫൈൻ, മനസ്സിലായി. പക്ഷെ നമ്മളിപ്പം ഒരാൾ നമുക്ക് തരും എന്ന് വിചാരിച്ച് ഇരിക്കാനും പറ്റില്ലല്ലോ. ഇപ്പൊ നമുക്കൊരു
പറ്റില്ല. അതന്നെ ഞാൻ പറഞ്ഞ സേവിങ്സ് നമ്മളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കുറച്ച്, അധികമൊന്നും ഇല്ലെങ്കിലും കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്.
ഉം.
ഒരു ദിവസം തൊള്ളായിരം റുപ്യ കൂലി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ അഞ്ഞൂറ് റുപ്യ മാറ്റിയാലും ബാക്കി നാനൂറ് റുപ്യ ചിലവും കാര്യങ്ങളായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ഉണ്ടോ? അപ്പൊ റെന്റൊക്കെ?
റെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂട്ടുകാരൻ്റെ ഒരു ഹൗസാണ്, കുറച്ചേ ഉള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീട് മാറും.
ഓ.
കാരണം എൻ്റെ വീടുണ്ട് അവിടെ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ചേച്ചി നിൽക്കുന്നുള്ളൂ, ചേച്ചീൻ്റെ വീട് കെട്ടിക്കൊണ്ടിരിക്കുക.
ഉം. ഉം, ഉം. ഉം.
അവരങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എനിക്ക് എൻ്റെ വീടാണ്, സ്വന്തം വീടാണ്, ഞാൻ ഒറ്റയ്ക്കാണ്.
ശരി, ഓക്കെ. എന്താണ് കല്യാണത്തിന് മുന്നേയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു ഡിഫറൻസസ് അമ്മയൊക്കെ ഫീൽ ചെയ്യുന്നത്?
എനിക്കങ്ങനൊന്നും ഫീൽ ചെയ്യത്തില്ല.
ഒരു വ്യത്യാസം തോന്നില്ല?
ഒന്നുമില്ല.
ഒരു വൈഫ് ആയതിനു ശേഷം എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് കൂടുകയോ?
വൈഫൊന്നും അല്ലല്ലോ, ഞങ്ങളിപ്പോഴും ഫ്രണ്ട്സിനെ പോലെയാ.
ഓക്കെ, അങ്ങനെ മാറ്റങ്ങളൊന്നും തോന്നില്ല.
എല്ലാ ഏയ് ഇല്ല, ഞാനിപ്പോഴും എടാ പോടാന്ന് വിളിക്കാം. അപ്പൊ ഇവന്റെ വീട്ടിലെ അച്ഛനൊക്കെ പറഞ്ഞ് ചേട്ടാ ഏട്ടാ എന്നൊക്കെ വിളിക്കുന്നു.
ഉം.
പക്ഷെ ഞാൻ എടാ പോടാന്നേ വിളിക്കത്തുള്ളൂ.
ആ അത് നമ്മൾ ഓക്കെ. ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ അത് നല്ലൊരു റിലേഷൻ ആയിരിക്കും. പക്ഷെ എന്നാലും ഒരു ലൈഫിലേക്ക്, ഒരു മാരേജ് ലൈഫിലേക്ക് കടന്നതിന് ശേഷം അങ്ങനെ ഒരു വർഷമായിട്ടും പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം വീട്ടിൽ എ സി ഉണ്ടെന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഈ ഒരു സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ എങ്ങനെയാ മനസ്സിനെ പാകപ്പെടുത്തുന്നത്?
അതിപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ ഞാൻ അന്നേ പറഞ്ഞതാ, എനിക്ക് കുഴപ്പമില്ല, നിന്റെ വീട്ടിൽ വന്നാലും ഞാൻ നിൽക്കും, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അങ്ങനെ ഞാൻ പറഞ്ഞതാ.
ഉം. അതായത് സ്നേഹം മതി, അതിനുവേണ്ടി എന്തും സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാണ്.
അതെ.
ഓക്കെ, നാളെ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല. ശരി, അടിപൊളി. ഓക്കെ, ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഒരു ടാസ്ക് തരാം. ഞാൻ നിങ്ങൾ എൻ്റെ ഉപദേശങ്ങൾ കേട്ട് മടുത്തിരിക്കുന്നു എന്നൊക്കെ മനസ്സിലായി. ഓക്കെ, എന്തായാലും വീഡിയോസിൽ നിങ്ങൾ ഇപ്പം ആ, തല്ലാറുണ്ട്, ഇടിക്കാറുണ്ട്, സ്നേഹിക്കാറുണ്ട്, കുട്ടിയാവാറൊക്കെ ഉണ്ട്, മറ്റേ മുടിയൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അങ്ങനെ എല്ലാം ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ചെറിയൊരു ടാസ്ക് തരാം. ഒന്നുമില്ല, എന്തെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ആ, അമേയ വിഷ്ണുവിനോട് ചൂടാവണം. ഫോണിന്റെ തന്നെ ആയിക്കോട്ടെ, ചാറ്റ് പൊക്കി. ഉം.
എത്ര നേരമായി ഞാൻ വിളിക്കണു, ആരുമായിട്ട് സംസാരിക്കണോ?
ഞാൻ പലരുമായിട്ട് സംസാരിച്ചു, എനിക്കെന്താണ്, ഞാൻ പണിക്കാൻ വന്നിരിക്കില്ല, നിന്നെ പോലെ വെറുതെ വീട്ടിൽ നിന്ന് തിന്നെയല്ല, മനസ്സിലായോ? നീ വെച്ചിട്ട് പോയിക്കങ്ങള്.
എനിക്കറിയണം. ഒരു കാര്യം ചെയ്യ്, നമ്പർ എനിക്ക് അയച്ചതാ.
നമ്പറാ നമ്പറൊന്നും ഇല്ല, മിണ്ടാണ്ട് പോയിക്കോ അവിടെ നിന്ന്. പണിക്കാൻ്റെ നമ്പറാണ്, നീ വിളിച്ചും കൊണ്ട് എന്ത് കാട്ടണ്?
ഞാൻ വിളിച്ചാ നീ എന്താ ഫോൺ എടുക്കാത്തത്?
എടി ഞാൻ പണി ചെയ്യണം, മനസ്സിലായോ? ഞാൻ അവിടെ നിൽക്കുമ്പോൾ നീ ഈ മെഷീൻ്റെ സൗണ്ട് കേൾക്കണ്ടേ?
എല്ലാരും പണി ചെയ്യുന്നുണ്ടല്ലോ, നീ മാത്രമാണോ പണി ചെയ്യുന്നത്?
എല്ലാവൻ്റെ പണി പോലെയല്ല എൻ്റെ പണി, മനസ്സിലായോ? അത് നോക്ക് നീ ആദ്യം.
അതെന്താ നിന്റെ പണി?
എൻ്റെ മെഷീൻ്റെ സൗണ്ടാ അറിയണം അറിയണം.
എനിക്കിപ്പോ അറിയണം. ആ എന്നാ എന്നെയും കൊണ്ടുപോ.
ഞാൻ വന്ന് പറഞ്ഞു. ആ ഇവള് പറയണേ, ഇവള് പണിക്ക്,
എപ്പോഴും പറയും എന്നെയും കൊണ്ടുപോ.
ഇങ്ങനെയാണോ
ഞാൻ പണിക്ക് പോകുമ്പോൾ ഇവളിനെ കൊണ്ടുപോകണം ഒപ്പം.
പണിക്കോ?
ആ
എ സി വെൽഡ് ചെയ്യുന്നിടത്തോ?
ആ അവിടെ കൊണ്ടുപോയി കൊണ്ട് അവിടെ സൈറ്റിൽ മറ്റേ കണ്ണ് കാണാത്ത പ്രതിമനെ പോലെ അവിടെ നിർത്തണം പോളെ. വേറെ ഒന്നും ഇവള് ഞാൻ പണിക്ക് പോകുമ്പോൾ എൻ്റെ ഒപ്പം വരണം.
ആ
ഏഹ് ബാത്റൂം പോകുമ്പോൾ മാത്രം വരുന്നില്ല ഭാഗ്യം, അതിന് മാത്രം വരുന്നില്ല ഉള്ളൂ. ബാക്കി എല്ലാവിടെയും പോകുമ്പോൾ ബാക്കിൽ ഇങ്ങനെ നടക്കും.
ആ അപ്പൂച്ചൻ പേടിയാ.
പൂച്ചനെ പേടിയാണ്. അത് കാരണം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പറയാം, എൻ്റെ പൂച്ചനെ ഇപ്പം അയച്ചു വിടണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ഓടും.
ആ
പൂച്ച അങ്ങനെയൊക്കെ പേടി, നായും കാര്യങ്ങളൊക്കെ പേടിയാണ് നദി, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഓക്കെ. പകൽ സമയങ്ങളിൽ വിഷ്ണു ജോലിക്ക് പോകുന്നുണ്ട്. ആ, രാത്രി ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ വരും. അപ്പൊ ഒരു ദിവസം രാവിലെ പോയിട്ട് ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും വിഷ്ണു വരുന്നത്. അപ്പൊ ആ പകലും രാത്രി മൊത്തം അമ്മയെ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഞാൻ ഇരിക്കത്തില്ല. ഞാൻ ഇവൻ പോകുമ്പോ തന്നെ കടന്ന് കരയും.
അല്ല പോയി, പക്ഷേ വർക്ക് എക്സ്റ്റെൻഡ് ആയി, വരാൻ പറ്റുന്നില്ല, അവിടുന്ന് സൈറ്റിൽ നിന്ന് വരാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ്ലി ആ നൈറ്റ് ഇരുന്ന് അവർ തീർക്കണം പണി. രാവിലെ എത്തും, രാവിലെ ഇറങ്ങാൻ പറ്റുള്ളൂ.
പിന്നെ തൊട്ട് ഇവനെ ഞാൻ ജോലിക്ക് വിടത്തില്ല.
അപ്പൊ എങ്ങനെ ജീവിക്കും?
അത് ഇവൻ പറഞ്ഞ സ്നേഹം കൊണ്ട് ജീവിക്കണം.
ആ
ആദ്യം പണ്ട് സ്നേഹം കൊണ്ട് ജീവി
പണ്ട് പ്രേമിക്കുന്ന സമയത്ത് പലതും പല ആൾക്കാരും പറയുന്നത് ഇല്ലേ?
ഇതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, കല്യാണത്തിന് മുന്നേ ശേഷമുള്ള വ്യത്യാസം.
അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെട്ടു എന്ന് വിചാരിക്കാം അമ്മയ, വിഷ്ണുവിന് വരാൻ പറ്റുന്നില്ല സൈറ്റിൽ നിന്ന്. ഏഹ് രാവിലെ ആയിരിക്കും അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ വിഷ്ണുവിടെ അവസ്ഥ എന്തായിരിക്കും ആ രാത്രി?
ഞാൻ ശരിക്കും ചത്തു എന്നുള്ളൊരു അവസ്ഥ തന്നെ. ഇരുപത്തിനാല് മണി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും, പടപടപടാന്ന് വിളിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
നമ്മൾ കട്ട് ചെയ്താലും ഇപ്പം ഞാൻ കട്ട് ചെയ്താൽ നേരെ എൻ്റെ ചേട്ടൻ്റെ ഫോണിൽ വിളിക്കും.
ആ
അയാളുടെ ഫോണിൽ കട്ട് ചെയ്ത് തന്നെ ആരുടെയൊക്കെ നമ്പറുണ്ടോ എല്ലാവരുടെയും പടപടപടാന്ന് വിളി വന്നുകൊണ്ടേയിരിക്കും.
നിങ്ങളുടെ ടീമിലെ
അങ്ങനെ ആ ടീം ചെയ്ത മൊത്തം ആൾക്കാരുടെ ടീം നമ്പർ നമ്പറുണ്ട്. അവൻ ചത്തു വന്നു, അവൻ സത്യമായിട്ട് ചത്ത്, എവിടെ അവൻ്റെ ഫോൺ കൊടുക്ക്.
ആ ഉം. ഉം.
അവൻ കഴി- അവനിക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റില്ലല്ലോ.
ഉം.
എനിക്കാണെങ്കിൽ എന്തെങ്കിലും കലിപ്പാവും, അവനാണെങ്കിൽ പെങ്ങളല്ലേ, ആ ഇതപ്പോൾ കൊടുക്കട്ടെ.
ഉം.
അവൻ എൻ്റെ കയ്യിൽ തരുമ്പോൾ ഞാൻ അവൻ്റെ കയ്യിൽ കലിപ്പ്, നീ എന്ത് കൊടുത്തു, നീ അങ്ങോട്ട് മാറ്റി വെച്ചേ.
ഏ
ഉം.
ഓക്കെ ഓക്കെ ഫൈൻ. അല്ല ഞാൻ ചോദിക്കട്ടെ, നേരത്തെ പറഞ്ഞല്ലോ ഇപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ പിറ്റ പിന്നെ തൊട്ട് ജോലിക്ക് വിടില്ലാന്ന്, അത് സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
സീരിയസ് ആയിട്ട് പറഞ്ഞു.
അപ്പൊ എങ്ങനെയാ ഈ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത്? സ്നേഹം കൊണ്ട് ജി- വയറുനിറയില്ല.
അതും ഇവന്റെ വീട്ടുകാരൊക്കെ നോക്കും. ഇവൻ വീട്ടിലൊക്കെ പോയി നിൽക്കാൻ പോകും.
ഉം. ഉം, വീട്ടുകാർ ഇപ്പൊ നോ- ഇപ്പൊ ഇപ്പൊ നോക്കും, ഇപ്പൊ നോക്കും പറഞ്ഞിട്ട് നോക്കിയോ.
വീട്ടുകാരെ എത്ര എ- എത്ര നാൾ നോക്കും? കല്യാണം കഴിഞ്ഞ മകനെ ഭാര്യനെ വീട്ടുകാർക്ക് നോക്കാൻ പറ്റുമോ?
ഇവന്റെ അച്ഛനൊക്കെ നോക്കും.
അച്ഛൻ വയസ്സാവല്ലേ, അവൻ തന്നെ ജോലി എടുത്താലല്ലേ അമ്മയ്ക്ക്.
ഉം.
ശരിക്കും പറഞ്ഞാല് സ്ത്രീകൾക്ക് ഇപ്പൊ മോള് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോ മനസ്സിലാവും. ഇപ്പൊ പേഴ്സണലി ഒരു ഇന്നർവെയർ വാങ്ങണമെങ്കിൽ അത് സ്വന്തം ക്യാഷിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. അല്ലെങ്കിൽ വിഷ്ണു വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കുക, വിഷ്ണുവിനോട് റീചാർജ് ചെയ്യാൻ പറയാ, വിഷ്ണുവിനോട് ഫുഡ് വാങ്ങാൻ പറയാം.
ഏ അവിടെ അതൊന്നുമില്ല, അപ്പൊ തന്നെ അവള് ബുക്ക് ചെയ്യായിരിക്കും.
ബുക്ക് ആ അതിന് വിഷ്ണുവിനെ ഡിപ്പെൻഡ് ചെയ്യണ്ടേ? ഏ, വിഷ്ണുവിടെ ക്യാഷ് വരാൻ വേണ്ടി ഡിപ്പെൻഡ് ചെയ്യണം. അപ്പം മോളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഇഷ്ടമുള്ളത് പോയി വാങ്ങാം, ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങാം, ലിപ്സ്റ്റിക് വാങ്ങാം, ഫുഡ് വാങ്ങാം, എന്തും വാങ്ങാം. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ശരിക്കും അങ്ങനെയാണ് സ്ത്രീകൾ പൊതുവേ ഇന്നത്തെ കാലത്ത് തിങ്ക് ചെയ്യുന്നതും ആ ഒരു പോകുന്ന രീതി. ഓക്കെ, മോൾക്ക് അത് താല്പര്യമില്ല. വിഷ്ണു ആണ് ഭർത്താവെന്ന നിലയിൽ വിഷ്ണു ആണല്ലോ മോൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ടത്. അപ്പൊ എങ്ങനെ വിഷ്ണുവിടെ അച്ഛൻ നിങ്ങളെ സംരക്ഷിക്കാൻ പറയണേ?
അത് കുഴപ്പമില്ല, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, പണിക്ക് പോവാതെ. ഇവൻ വീട്ടിൽ ഇവൻ വീട്ടിൽ ഇരുന്നാ ഇവൻ വീട്ടിലെ ജോലി മൊത്തം ചെയ്യും.
ചില ഫുഡ് കഴിക്കണ്ടേ?
ഞാനാണെങ്കിലാ ഞാൻ ചെയ്യേണ്ടി വരും. അതാണ് ഞാൻ പണിക്ക് വിടാത്തത്.
വീട്ടില് ജോലി ചെയ്യാനാണ് വിഷ്ണു. വിഷ്ണു ജോലിക്ക് പോകണ്ട, ഓക്കെ, വീട്ടിലിരുന്നാ മതി.
ഉം.
അപ്പൊ ഫുഡൊക്കെ
അതൊക്കെ അവൻ ഹെൽപ്പ് ചെയ്യും. ചേച്ചി
ഭക്ഷണം തീർന്നു പോയാ എങ്ങനെ വാങ്ങും?
തീർന്നു പോയാ
ക്യാഷ് ഒരു മെഡിക്കൽ എമർജൻസി വരാതിരിക്കട്ടെ, വന്നാൽ എന്ത് ചെയ്യും?
വന്നാ ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചു ചോദിക്കും.
ഓക്കെ, അമ്മ തന്നില്ലെങ്കിൽ
അമ്മ ഇടയ്ക്ക് തരാറുണ്ട് എനിക്ക്.
ഉം.
അമ്മ
എത്ര- എല്ലാ നാളും അമ്മേനെ വിളിച്ച് ചോദിക്കോ
എല്ലാ നാളും എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് പൈസ ഇല്ലാത്ത നേരത്ത് ഞാൻ അമ്മയെ വിളിക്കും. അപ്പം അമ്മ ഇനി ചോദിക്കുന്ന പൈസ ഒക്കെ ഇട്ട് തരും.
എന്താ ഫ്യൂച്ചർ പ്ലാൻസ്, എന്താ ഭാവിയില്? ഇപ്പൊ ഒരു വർഷം മൂന്ന് മാസമായി, ഇനി എന്താ അടുത്തത്?
ഭാവിയില്
എന്താ കല്യാണം?
ആ
സ്നേഹിച്ചു, കല്യാണം കഴിഞ്ഞു, ഇനി എന്താ പ്ലാൻ?
ഇനി
ലൈക്ക് എപ്പോഴും വിഷ്ണു പോകുന്ന ജോലി സ്ഥലങ്ങളിൽ കൂടെ പോവാ, അല്ലെങ്കിൽ അവിടെ ഓരോ ജോലിക്ക് എവിടെയാ നിൽക്കുന്ന അവിടെ താമസിക്കുക, അതല്ലാണ്ട്
അതല്ലാണ്ട് വേറെ പ്ലാനൊന്നും ഇല്ല. ഇവൻ എപ്പോഴും കൂടെ വേണമെന്നുള്ള പ്ലാനേ ഉള്ളൂ എനിക്ക്.
അല്ല, അല്ലാണ്ട് ഇപ്പൊ ഒരു വീടോ അല്ലെങ്കിൽ ഇങ്ങനെ സെറ്റിൽഡ് ആവണം, അല്ലെങ്കിൽ അ, പഠിക്കണ്ട, പക്ഷെ സ്വന്തമായിട്ട് എന്തെങ്കിലും വീട്ടിലിരുന്ന് എന്തെങ്കിലും വരുമാനങ്ങളോ അങ്ങനെ ഒന്നുമില്ല?
അങ്ങനൊന്നുമില്ല. ഇവൻ പോണുണ്ടല്ലോ.
അങ്ങനെ ഒന്നുമില്ല. അവനെ വിടുന്നില്ലല്ലോ.
അത് എനിക്ക് അവൻ പോകുമ്പോ എനിക്ക് കരച്ചിൽ വരും.
ആ,
പിന്നെ കുറച്ച് കഴിയുമ്പോ സെറ്റാവും. പിന്നെ ഫോൺ വിളിക്കുമ്പോ എടുക്കില്ല, അതാണൊരു പ്രശ്നം. പിന്നെ ആറരയ്ക്ക് വരാന്ന് പറയും, പക്ഷെ ആറരയ്ക്ക് വരത്തില്ല. ഒരു എട്ട് മണി എട്ടരയ്ക്കാ എട്ടരയ്ക്കാ വരുന്നത്.
ഗവൺമെന്റ് ജോലിക്കല്ലല്ലോ പോകുന്നേ. ഏ ആ
അല്ലെങ്കിൽ സത്യം പറയണം, ഒരു ടൈം ഒമ്പത് മണി, ഒമ്പത് മണി.
ഞമ്മ അവിടെ നിന്ന് അഞ്ചരയ്ക്ക് ഇറങ്ങും. അഞ്ചരയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ ഒരു കമ്പനിക്കാരൻ്റെ വണ്ടിയില്ല. അപ്പോൾ ഇവനെ കൊണ്ടാക്കിയിട്ട് ഞമ്മ അവിടെ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കിനെക്കാട്ടി ദൂരെയായിരിക്കും ഇവൻ്റെ വീട്.
ഉം.
ഇവൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഞാൻ എൻ്റെ വണ്ടി എടുത്ത്, ഈ ലൈറ്റ് കുറച്ച് കമ്മിയാണ് എൻ്റെ വണ്ടിയിൽ, ഈ വണ്ടി എടുത്തും കൊണ്ട് ഞാൻ നേരെ മലേൻ്റെ സൈഡ് കൂടെ ഇരുട്ടത്ത് കൂടെ ഞാൻ വരണം.
ഉം. ഉം.
മൊത്തം ദൂരെ ഓടിയിട്ട് ഒരു ഒരു ദിവസം എങ്ങനെയാണെങ്കിലും ഒരു പത്ത് എഴുപത് കിലോമീറ്റർ ഞാൻ പോയിട്ടുണ്ടാവും വൺ സൈഡ്, അല്ല രണ്ട് സൈഡും കൂടിയിട്ട്.
വൺ സൈഡോ? രണ്ടും കൂടി കൂട്ടി. ഓക്കെ.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോ ഫുള്ള് ഓട്ടം, പണിക്ക് പോലും ഓട്ടം തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഇങ്ങനെ നിൽക്കുകയായിരിക്കും.
അപ്പം ഞാൻ എന്ത് കുട്ടീനോട് പറയാ? പക്ഷെ ടു ബി ഹോണസ്റ്റ്, നയൻറ്റീൻ ഇയേഴ്സിന്റെ ഇമ്മെച്യൂരിറ്റി ആണ് ഇപ്പൊ കാണുന്നത്. കാരണം എനിക്ക് അനിയത്തി ഉണ്ട്, എൻ്റെ അനിയത്തിക്ക് നയൻറ്റീൻ ഇയേഴ്സാ, ഡിഗ്രിക്ക് പഠിക്കുക. അപ്പം ആ കുട്ടി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ചെയ്താൽ അടിച്ച് കാല് ഞാൻ തല്ലി വീട്ടിലിരുത്തും. അപ്പോൾ കുറച്ചുകൂടി ഇയേഴ്സ് കഴിയുമ്പോൾ മോൾക്ക് കാര്യങ്ങളുടെ ഒരു സീരിയസ്നെസ് മനസ്സിലാവട്ടെ. ഫ്രീ ആയിട്ടൊരു അഡ്വൈസ് തരാം, പറ്റുമെങ്കിൽ പ്ലസ് ടു എഴുതിയെടുക്കാൻ നോക്കുക. ഏഹ് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഏർണിങ്സ് കിട്ടി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നിങ്ങൾക്ക് ഫോളോവേഴ്സ് ഉണ്ട്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഏർണിങ്സ് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. സ്വന്തമായിട്ട് പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ നമ്മളായിട്ട് ഉണ്ടാക്കുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പം എന്തായാലും ആ, വന്നതിൽ അത്രയും ദൂരം ഓടി വന്നതിൽ ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും
അപ്പം ഇനി സൂക്ഷിച്ച് പോവാ. ഭയങ്കര പറപ്പിക്കലൊക്കെയാണ് ബൈക്കിൽ, ബൈക്ക് ഭയങ്കര റൈഡർ റൈഡർ ഗേളും എന്താ റൈഡർ ബോയും ഒക്കെയാണ്.
തീർച്ചയായിട്ടും അങ്ങനെയൊന്നുമില്ല. അയ്യോ.
അപ്പൊ സൂക്ഷിച്ചൊക്കെ പോവാ. ലൈഫിൽ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് മെച്യൂരിറ്റി ഒക്കെ വരണം, കുറച്ച് കുക്കിംഗ് ഒക്കെ പഠിക്കുക. അപ്പോൾ ഓൾ the very best. ഇനി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
ഓക്കെ.